ധ്രുവി കുളിച്ചിറങ്ങിയപ്പോൾ ക്രിസ്റ്റി റൂമിലില്ലെന്ന് മനസ്സിലായതും അവൾ താഴേക്ക് പോയി. ധ്രുവിയെ കണ്ടതും കുര്യച്ചൻ കൈയാട്ടി അവളെ അടുത്തേക്ക് വിളിച്ചു. ഒരുപാട് വേദനിച്ചോ മോൾക്ക്? ധ്രുവിയുടെ കവിളിലെ പാടിൽ പതിയെ തടവിക്കൊണ്ട് കുര്യച്ചൻ ചോദിച്ചതും അവൾ വെറുതെ ഒന്ന് തലയാട്ടി. ഇനി മോൾ ഒറ്റയ്ക്ക് പുറത്തേക്കെങ്ങും പോകണ്ട കേട്ടോ, ധ്രുവിയുടെ തലയിൽ തലോടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ട്രീസയും ലിസിയും കൂടി ഫുഡ് എടുത്തു വെച്ചതും എല്ലാവരും കൂടി കഴിക്കാനിരുന്നു. ധ്രുവി കുര്യച്ചന്റെ അരികിലിരുന്നതും അദ്ദേഹം അവൾക്ക് ആഹാരം വാരിക്കൊടുക്കാൻ തുടങ്ങി. കഴിക്കാനിരുന്നപ്പോഴും ക്രിസ്റ്റിയുടെ ശ്രദ്ധ ധ്രുവിയിലാണെന്ന് ജോൺ കണ്ടിരുന്നു. കഴിച്ചു കഴിഞ്ഞതും എല്ലാവരും കിടക്കാനായി പോയി. ജോൺ റൂമിലേക്ക് പോകുമ്പോൾ ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട് അവൻ അങ്ങോട്ട് പോയി. ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ട് ജോൺ അവന്റെ അടുത്തേക്ക് ചെന്ന് തോളിൽ കൈവച്ചു. ക്രിസ്റ്റി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നേ? ക്രിസ്റ്റി അവനോട് ചോദിച്ചു. നീ ഇവിടെ നിൽക്കുന്നത് കണ്ടിട്ട്. ഉം. ജോൺ പറഞ്ഞതും ക്രിസ്റ്റി ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും ആകാശത്തേക്ക് നോക്കി നിന്നു. ക്രിസ്റ്റി, എന്താ നിന്റെ മനസ്സിൽ? നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ചോദിക്ക്. ജോണിന്റെ ചോദ്യം കേട്ട് ക്രിസ്റ്റി അവനോട് പറഞ്ഞു. ധ്രുവിയുടെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? ജോൺ ചോദിച്ചതും ക്രിസ്റ്റി മൗനമായി നിന്നു. നിനക്ക് ധ്രുവിയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അവളെ നിനക്കിഷ്ടമല്ലേ? ക്രിസ്റ്റി ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും ജോൺ അവനോട് ചോദിച്ചു. എനിക്കെന്തിനാ അവളോട് ദേഷ്യം? പിന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ക്രിസ്റ്റി സൗമ്യമായി തന്നെ പറഞ്ഞു. ദേ ക്രിസ്റ്റി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തുലയ്ക്ക്. ക്രിസ്റ്റിയുടെ മറുപടി കേട്ട് ജോൺ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവൾ കുഞ്ഞല്ലേടാ, നമ്മുടെ സ്റ്റെല്ലമോളുടെ പ്രായമല്ലേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അവൾ കോളേജിലൊക്കെ പോകുന്നതല്ലേ. ഇപ്പോഴത്തെ പിള്ളേരെ നിനക്കറിയാലോ. എന്തെങ്കിലും പ്രൊപ്പോസലൊക്കെ വന്നാൽ എന്നെ കല്യാണം കഴിച്ചത് അബദ്ധമായി പോയെന്ന് അവൾക്ക് തോന്നിയാലോ? ഞാൻ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അവൾ എന്നെ വിട്ടുപോയാൽ സഹിക്കില്ലടാ എനിക്ക്. ഇനി ഒരിക്കൽ കൂടി എല്ലാവർക്കും മുൻപിൽ നാണം കെടാൻ വയ്യ. ക്രിസ്റ്റി തന്റെ മനസ്സിലെ തോന്നൽ ജോണിനോട് തുറന്നു പറഞ്ഞു. എന്നാ പിന്നെ നീ അവളെ ഇപ്പോഴേ അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്ക്. അതാകുമ്പോൾ ഈ വക പേടിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ, ജോൺ അവനോട് പറഞ്ഞു. ജോണേ! ക്രിസ്റ്റി ദേഷ്യത്തിൽ അവനെ വിളിച്ചു. എന്താടാ, എന്തിനാ നീ കിടന്ന് അലറുന്നേ? അലക്സ് അവൾക്കല്ല, നിനക്കാ. അങ്ങനെയുള്ള നിന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഡിവോഴ്സും വാങ്ങി അധികം പ്രായവ്യത്യാസമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാ, ജോൺ അവനോട് പറഞ്ഞു.
എന്താടാ നീ ഇപ്പോൾ പറഞ്ഞത്? ക്രിസ്റ്റി അവന്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. അവസ്ഥയിൽ തന്നെ മുൻപോട്ട് പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് അധികം താമസിക്കാതെ തന്നെ നിന്റെ അപ്പൻ ചെയ്തു കാണിക്കും. ക്രിസ്റ്റിയുടെ കൈ തട്ടിമാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. സമ്മതിക്കില്ല ഞാൻ. ക്രിസ്റ്റിയുടെ പെണ്ണാ അവൾ. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ബാക്കി വെച്ചേക്കില്ല ഒന്നിനെ ഞാൻ. എൻ്റെ സമ്മതം പോലും ഇല്ലാതെയാ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇനി എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾക്കൊരു മടക്കമുണ്ടാകില്ല. വല്ലാത്തൊരു ഭാവത്തിൽ തന്നോട് പറയുന്നവനെ ജോൺ നോക്കി നിന്ന് പോയി. ക്രിസ്റ്റി, ഇത്രയും ഭ്രാന്തമായി അവളെ സ്നേഹിച്ചിട്ടാണോ നീ അവളെ അവഗണിച്ചേ? ജോണിന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എനിക്കറിയില്ല ജോണെ, ഞാൻ എപ്പോഴാണ് അവളെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന്. പേടിയായിരുന്നു ആദ്യമൊക്കെ. ഒരുപക്ഷെ നീ പറഞ്ഞതുപോലെ കോംപ്ലക്സ് ആയിരിക്കാം. പക്ഷെ ഇന്ന് അവളെ അങ്ങനെ കണ്ടപ്പോൾ സഹിച്ചില്ലടാ. അവൾ എൻ്റെ അല്ലേ? ഞാൻ അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റാരും അവളെ വേദനിപ്പിക്കുന്നത് നോക്കി നിൽക്കാൻ എനിക്ക് പറ്റില്ലടാ. അവൾ എന്നെ വിട്ട് പോയാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ. കുഞ്ഞല്ലേടാ അവള്. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ ഞാൻ അവൾക്ക് ചേരില്ലെന്ന് തോന്നിയാലോ? എന്നെ വിട്ടു പോയാലോ? പിന്നെ ഞാനുണ്ടാകില്ല. കണ്ണീരോടെ പറയുന്നവനെ ജോൺ അലിവോടെ നോക്കി. ക്രിസ്റ്റി, നീ ഇതുവരെ അവളെ മനസ്സിലാക്കിയിട്ടില്ല. അവൾക്ക് നിന്നെ എന്തിഷ്ടമാണെന്നറിയാമോ? നിന്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ കൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെ അല്ലടാ. ഇനിയെങ്കിലും നീ അതിനെ വേദനിപ്പിക്കല്ലേടാ. നമ്മളൊക്കെ അല്ലാതെ വേറെ ആരുമില്ലതിന്. ഇന്ന് തന്നെ നീ കണ്ടില്ലേ അവൾ എത്രമാത്രം പേടിച്ചെന്ന്. പെട്ടെന്ന് തന്നെ നിന്റെ ഉള്ളിലെ സ്നേഹം പ്രകടിപ്പിക്കാൻ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനിയും അതിനെ വേദനിപ്പിച്ചാൽ കർത്താവ് പോലും പൊറുക്കുകയില്ല. നീ ആദ്യം അവളെ മനസ്സിലാക്കാൻ ശ്രമിക്ക്. അവളുടെ മനസ്സെന്താണെന്നറിയുമ്പം, സ്നേഹം തിരിച്ചറിയുമ്പോൾ നിന്റെ ഈ കോംപ്ലക്സ് ഒക്കെ തനിയെ മാറും, ജോൺ പറഞ്ഞു. ഇല്ലടാ, ഇനി ഞാൻ എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കില്ല. അവൾക്ക് വേദനിച്ചാൽ പിടയുന്നത് എൻ്റെ ചങ്ക, ക്രിസ്റ്റി പറഞ്ഞു. അല്ല മോനെ, നീ കുറേ നേരം കൊണ്ട് പറയുന്നുണ്ടല്ലോ എൻ്റെ കുഞ്ഞിനെന്ന്. ആരാടാ കുഞ്ഞൻ? നിന്റെ കെട്ടിയോളോ? പതിനെട്ട് വയസ്സ് തികഞ്ഞ പ്രായപൂർത്തിയായ പെണ്ണാടാ അവൾ, ജോൺ ക്രിസ്റ്റിയെ കളിയാക്കുമ്പോൾ ചിരിയോടെ പറഞ്ഞു. എന്താടാ നിനക്ക് ഇത്ര കിണി? എത്ര വലിയ പെണ്ണാണെങ്കിലും എനിക്കവൾ കുഞ്ഞാ. പിന്നെ എൻ്റെ ഭാര്യയെ ഞാൻ എനിക്കിഷ്ടമുള്ളത് വിളിക്കും, അതിന് നിനക്കെന്താ? ക്രിസ്റ്റി പുച്ഛത്തോടെ ജോണിനോട് ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. അയ്യടാ, അപ്പോഴേക്കും പിണങ്ങിയോ? അവിടെ നിൽക്കടാ, ഡോറടയ്ക്കല്ലേ, ഞാനുമുണ്ട്. ക്രിസ്റ്റി റൂമിൽ കയറി ഡോറടയ്ക്കാൻ തുടങ്ങിയതും ജോൺ ഡോറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും ശരിയാകില്ല, നീ നിന്റെ റൂമിൽ പോയി കിടക്ക്. ക്രിസ്റ്റി ഡോറിൻ്റെ അടുത്ത് നിന്ന് മാറാതെ അവനോട് പറഞ്ഞു. നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ? ഇന്ന് ഞാനിവിടെ കിടക്കാം. നാളെ മുതൽ എന്നെ കിട്ടിയെന്ന് വരില്ല, അപ്പം നീ വീണ്ടും തനിച്ചാകും, ജോൺ പറഞ്ഞു. ഞാനങ്ങ് സഹിച്ചു. നീ പോകാൻ നോക്കിയേ, എനിക്കുറങ്ങണം, ക്രിസ്റ്റി ജോണിനോട് പറഞ്ഞു. ഞാനിന്ന് നിന്റെ കൂടെ തന്നെ കിടക്കും. ജോൺ അതും പറഞ്ഞ് ക്രിസ്റ്റിയെ തള്ളിമാറ്റിക്കൊണ്ട് റൂമിൽ കയറി. ഇതെപ്പോ? ഇവളെന്താടാ ഇവിടെ? ബെഡിൽ കിടന്നിറങ്ങുന്ന ധ്രുവിയെ കണ്ട് കണ്ണും മിഴിച്ചവൻ ചോദിച്ചു.
എൻ്റെ ഭാര്യ എൻ്റെ കൂടെ അല്ലാതെ പിന്നെ എവിടെ കിടക്കേണ്ടത്? ക്രിസ്റ്റി അവനോട് തിരിച്ചു ചോദിച്ചു. ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഇവളെ നീ ഈ റൂമിൽ നിന്ന് തള്ളിയിറക്കിയതല്ലേ? അതുമല്ല, കൊച്ചാപ്പൻ ഇവളെ സ്റ്റെല്ലയുടെ റൂമിലാക്കിയതല്ലേ? നീ ഇവളെ തിരികെ റൂമിൽ കയറ്റിയത് കൊച്ചാപ്പൻ അറിഞ്ഞോ? ജോൺ സംശയത്തോടെ ക്രിസ്റ്റിയോട് ചോദിച്ചു. എൻ്റെ പൊന്നു ജോണെ, ഈ രാത്രി തന്നെ നിനക്ക് ഇതിനൊക്കെയുള്ള ഉത്തരം വേണോ? ഒന്നിറങ്ങി പോടാ, എനിക്ക് ഉറങ്ങണം, ക്രിസ്റ്റി അവനോട് പറഞ്ഞു. ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് നിന്റെ ഉറക്കം പോകണ്ട. ജോൺ റൂമിൻ്റെ പുറത്തേക്കിറങ്ങി ഡോറിനടുത്തെത്തിയതും ചിരിയോടെ ക്രിസ്റ്റിയെ തിരിഞ്ഞു നോക്കി. ഇനി എന്താ? ജോണിൻ്റെ നോട്ടം കണ്ട് ക്രിസ്റ്റി ദേഷ്യത്തിൽ ചോദിച്ചു. അല്ല ക്രിസ്റ്റി, ആ കൊച്ചിന് ഇപ്പം തന്നെ നല്ല ക്ഷീണമുണ്ട്. നിന്റെ ഉള്ളിലെ പ്രേമമല്ല ഈ രാത്രി തന്നെ തുറന്നു വിട്ടാൽ അവള് താങ്ങില്ല എന്ന് ഓർമ്മിപ്പിച്ചതാ, ജോൺ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഇറങ്ങിപ്പോടാ. ജോണിൻ്റെ കളിയാക്കൽ കേട്ട് ക്രിസ്റ്റി അവനെ ചീത്ത വിളിച്ചു. എൻ്റെ പൊന്ന് ക്രിസ്റ്റി, നീ ഈ വെറൈറ്റി തെറിയൊക്കെ എവിടുന്ന് പഠിച്ചടാ? ചെവി ഒന്ന് ചൊറിഞ്ഞുകൊണ്ട് ജോൺ ചോദിച്ചു. നീ എൻ്റെ വായിന്ന് ബാക്കി കൂടി കേട്ടിട്ടേ പോകത്തുള്ളോ? ക്രിസ്റ്റി അവനോട് ചോദിച്ചു. എൻ്റെ പൊന്നെ, ഞാൻ പോകുക. ജോൺ പോയതും ക്രിസ്റ്റി ഡോർ ലോക്ക് ചെയ്ത് ധ്രുവിയുടെ അടുത്തേക്ക് വന്ന് കിടന്നു. തനിക്ക് അഭിമുഖമായി തിരിഞ്ഞു കിടക്കുന്നവളെ ക്രിസ്റ്റി കുറച്ചു സമയം നോക്കിക്കിടന്നു. മെല്ലെ അവളുടെ അടുത്തേക്ക് അവൻ ചരിഞ്ഞു കിടന്നു. അടികൊണ്ട് ചുവന്ന ധ്രുവിയുടെ കവിൾത്തടം കാണെ ക്രിസ്റ്റിക്ക് ദിവാകരനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ഒരുപാട് നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. നീ എന്നെ വിട്ടുപോയാലോ എന്ന് കരുതിയ ഇതുവരെ ഞാൻ ഉള്ളു തുറന്ന് നിന്നെ സ്നേഹിക്കാഞ്ഞേ. ഇപ്പം എൻ്റെ മനസ്സ് മുഴുവൻ നീയാ പെണ്ണെ. നിന്റെ കണ്ണ് നിറഞ്ഞാൽ വേദനിക്കുന്നത് എനിക്കാ കുഞ്ഞാ. ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് നിന്റെ ഇച്ചായന് നിന്നെ. കുറച്ച് സമയം കൂടി എനിക്ക് വേണം കുഞ്ഞാ. ജോൺ പറഞ്ഞതുപോലെ എൻ്റെ ഉള്ളിലെ കോംപ്ലക്സ് പൂർണ്ണമായും മാറുന്ന നിമിഷം അടക്കി വെച്ച എല്ലാ സ്നേഹവും ഞാൻ നിനക്ക് തരും. എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചതിനേക്കാൾ നൂറിരട്ടി ഇച്ചായൻ നിന്നെ സ്നേഹിച്ചോളാം. ധ്രുവിയെ തന്നെ നോക്കി മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ക്രിസ്റ്റി അവളെ തൻ്റെ നെഞ്ചോരം ചേർത്തു പിടിച്ചു. ഉറക്കത്തിൽ ധ്രുവി ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. നെറ്റിയിലേക്ക് വീണുകിടന്ന ധ്രുവിയുടെ മുടിയിഴകൾ ചെവിക്കു പിന്നിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് ക്രിസ്റ്റി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ക്രിസ്റ്റി അവന്റെ കുഞ്ഞിന് നൽകുന്ന ആദ്യ സ്നേഹചുംബനം. കണ്ണു തുറന്നപ്പോൾ ക്രിസ്റ്റിയുടെ മാലയിലെ സ്വർണ്ണക്കുരിശാണ് ധ്രുവി ആദ്യം കണ്ടത്. ആ നിമിഷമാണ് താൻ ക്രിസ്റ്റിയുടെ നെഞ്ചിലാണ് കിടക്കുന്നതെന്ന ബോധം അവൾക്ക് വന്നത്. ക്രിസ്റ്റി ഉണർന്നാൽ വഴക്ക് പറയുമെന്ന് കരുതി എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴാണ് വയർഭാഗത്തൊരു ഭാരം ധ്രുവി അറിഞ്ഞത്. തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ക്രിസ്റ്റിയുടെ കൈ കാണെ ധ്രുവിക്കൊരേ നിമിഷം സങ്കടവും സന്തോഷവും തോന്നി. എഴുന്നേൽക്കാനായി ധ്രുവി ക്രിസ്റ്റിയുടെ കൈ എടുത്തു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈ അവളിൽ മുറുകി. ക്രിസ്റ്റി അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചതും അവൾ കുതറി മാറാൻ ശ്രമിച്ചു. അടങ്ങി കിടക്കൂ കുഞ്ഞാ, എനിക്കുറങ്ങണം, ക്രിസ്റ്റി ഒന്നുകൂടെ അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റി തന്നെ കുഞ്ഞാന്ന് വിളിച്ചത് കേട്ട് ധ്രുവി ഞെട്ടലോടെ അവനെ നോക്കി. ഇന്നലെ വൈകിട്ടും പേടിയോടെ താൻ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞപ്പോഴും ക്രിസ്റ്റി തന്നെ കുഞ്ഞാന്ന് വിളിച്ചത് ധ്രുവി ഓർത്തു. എന്താ എൻ്റെ കണ്ണാ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇച്ചായൻ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ?
ഇച്ചായൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നേ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ധ്രുവിയുടെ മനസ്സ് കലങ്ങി മറിഞ്ഞുകൊണ്ടിരുന്നു. എന്തിനാ ഇച്ചായ എന്നോടിങ്ങനെ? ഈ മനസ്സിൽ എവിടെയെങ്കിലും എനിക്കൊരു സ്ഥാനമുണ്ടോ? ഇതുവരെയും ഞാൻ ഇച്ചായനിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ഇനി എന്നും ഈ സ്നേഹത്തണലിൽ ഒതുങ്ങി ജീവിക്കാൻ എനിക്ക് ആഗ്രഹം തോന്നുന്നു. ഇച്ചായൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ വെറുതെ എൻ്റെ മനസ്സിൽ മോഹങ്ങൾ തരല്ലേ. ഇച്ചായൻ്റെ അവഗണന എനിക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. മൗനമായി ക്രിസ്റ്റിയോട് മൊഴിഞ്ഞുകൊണ്ട് ധ്രുവിയും അവനിലേക്ക് ചേർന്ന് കിടന്നു. പെട്ടെന്നെന്തോ ഓർത്തപ്പോൾ ധ്രുവി ക്രിസ്റ്റിയെ തട്ടി വിളിക്കാൻ തുടങ്ങി. ഇച്ചായ, ഇച്ചായ. എന്താടി, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ ക്രിസ്റ്റി ചോദിച്ചു. ഇച്ചായ, കൈയൊന്നെടുക്കാമോ? നേരം വെളുത്തു, എനിക്ക് എഴുന്നേൽക്കണം. ധ്രുവി തൻ്റെ വയറിലിരിക്കുന്ന ക്രിസ്റ്റിയുടെ കൈയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ടേബിളിൽ നിന്നും ഫോണെടുത്ത് ക്രിസ്റ്റി സമയം നോക്കി. വെളുപ്പിനെ നാലര. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് നീ ആരെ കെട്ടിക്കാൻ എഴുന്നേറ്റ് പോവുകയാടി? മര്യാദയ്ക്ക് അവിടെ അടങ്ങി കിടന്നോ. ക്രിസ്റ്റി കലിപ്പായതും ധ്രുവി പിന്നെ ഒന്നും മിണ്ടാതെ അവൻ്റെ അടുത്ത് കിടന്നു. ക്രിസ്റ്റി ഒരു കാലെടുത്ത് അവളുടെ ദേഹത്തേക്ക് വെച്ച് ചുറ്റിപ്പിടിച്ചു. രാവിലെ ആദ്യം എഴുന്നേറ്റത് ക്രിസ്റ്റിയാണ്. തൻ്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോൽ പതുങ്ങിക്കിടക്കുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കിക്കിടന്നു. മുഖത്തേക്ക് വീണ് കിടന്ന മുടിയിഴകളെ മാടി ഒതുക്കിക്കൊണ്ടവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ധ്രുവി ഒന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടന്നതും ക്രിസ്റ്റി ചിരിയോടെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ധ്രുവി ഉണരുമ്പോൾ ക്രിസ്റ്റി റൂമിലില്ലായിരുന്നു. ചാരിയിട്ട ഡോർ കണ്ടതും അവൻ താഴേക്ക് പോയെന്ന് അവൾക്ക് മനസ്സിലായി. ധ്രുവിയും പെട്ടെന്ന് കുളിച്ച് റെഡിയായി താഴേക്ക് ചെന്നു. പള്ളിയിലേക്ക് പോകേണ്ടതുകൊണ്ട് അധികം സംസാരത്തിന് നിൽക്കാതെ എല്ലാവരും പെട്ടെന്ന് ആഹാരം കഴിച്ച് റെഡിയാകാനായി റൂമിലേക്ക് പോയി. ക്രിസ്റ്റി ചാരിയിട്ടിരുന്ന ഡോറ് തുറന്ന് റൂമിലേക്ക് കയറിയതും ധ്രുവിയെ കണ്ടവൻ്റെ കണ്ണുകൾ വിടർന്നു. ചില്ല് റെഡ് കളറിൽ ഗോൾഡൻ ബോർഡറുള്ള നെറ്റിൻ്റെ സാരിയാണ് അവളുടെ വേഷം. ക്രിസ്റ്റിയുടെ കാലുകൾ യാന്ത്രികമായി ധ്രുവിയുടെ അടുത്തേക്ക് നീങ്ങി. ക്രിസ്റ്റി അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് ധ്രുവി പുറകിലേക്ക് നടന്ന് ഭിത്തിയിൽ ചാരി നിന്നു. സാരിക്കിടയിലൂടെ കാണുന്ന ധ്രുവിയുടെ വയറിൽ ക്രിസ്റ്റിയുടെ കൈ അമർന്നു. ഇച്ചായ. ഇടർച്ചയോടെ അവൾ അവനെ വിളിച്ചു. ക്രിസ്റ്റി ധ്രുവിയുടെ വയറിൽ നിന്നും കൈ പിൻവലിച്ചതും അവൾ ആശ്വാസത്തോടെ അവനെ നോക്കി. എന്നാൽ തൊട്ടടുത്ത നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ കണ്ണു മിഴിഞ്ഞുപോയി. ബ്ലൗസിൻ്റെ ഷോൾഡറിൽ നിന്നും പിന്നൂരിയെടുത്തുകൊണ്ട് ക്രിസ്റ്റി ധ്രുവിയുടെ നെഞ്ചിൽ നിന്നും സാരി അഴിച്ചു മാറ്റി. ആകെ മൊത്തത്തിൽ ക്രിസ്റ്റി ധ്രുവിയെ ഉഴിഞ്ഞു നോക്കിയതും അവളുടെ ശരീരം ഒന്നാകെ വിറച്ചു. ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചുകൊണ്ട് ക്രിസ്റ്റി തൻ്റെ കയ്യിലിരുന്ന സാരി നിവർത്തി നോക്കി. നന്നായി പ്ലീറ്റെടുത്ത ശേഷം സാരി വീണ്ടും അവളുടെ ഷോൾഡറിൽ പിൻ ചെയ്തു. ധ്രുവി വായും പൊളിച്ച് അവനെ നോക്കി നിൽക്കുവാണ്.
നേരത്തെ വയറ് നന്നായി കാണാമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി. അവളുടെ നോട്ടം കണ്ടവൻ പറഞ്ഞു. വാ, താഴേക്ക് പോകാം. അവിടെ എല്ലാരും റെഡിയായി നിൽക്കുവാ. ധ്രുവിയോട് പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി റൂമിന് പുറത്തേക്കിറങ്ങി. അവന് പിന്നാലെ ചിരിയോടെ ധ്രുവിയും. ജോണിന്റെ കൈയും പിടിച്ച് ഷെറിൻ ആദ്യം പള്ളിയിലേക്ക് കയറി. പിന്നാലെ ബാക്കിയുള്ളവരും. പള്ളിയിലെ ചടങ്ങ് കഴിഞ്ഞതും പള്ളിയിലച്ചൻ ഷെറിന്റെ കഴുത്തിലേക്ക് മിന്നു വെച്ചു. ജോൺ പുറകിൽ നിന്നും മിന്നു കെട്ടിക്കൊടുത്തു. ശേഷം മന്ത്രകോടിയും പുതപ്പിച്ചു. ഈ സമയമൊക്കെ ക്രിസ്റ്റിയുടെ കണ്ണ് ധ്രുവിയിലായിരുന്നു. ഒപ്പം മറ്റു രണ്ട് ജോഡി കണ്ണുകളും. ഡാ ആൽവി, നീ അത് കണ്ടോ? ധ്രുവിയെ നോക്കി നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ കാണിച്ചുകൊണ്ട് ആൽബി ചോദിച്ചു. ഇതാ ജെറിനും ജോബിനുമല്ലേ? ആൽബി പറഞ്ഞു. അവന്മാർക്ക് പിന്നെ ഏതെങ്കിലും പെമ്പിള്ളാരെ കണ്ടാ മതിയല്ലോ. വന്നപ്പം മുതൽ രണ്ടിന്റെയും കണ്ണ് ധ്രുവിയിലാണ്. ആൽബി അവനോട് പറഞ്ഞു. ആ കോഴികൾ രണ്ടും ഇന്ന് തന്തൂരി ചിക്കനാകാൻ ചാൻസ് ഉണ്ട് മോനെ. എന്തോന്ന്? ആൽബി പറയുന്നത് കേട്ട് ആൽബി ചോദിച്ചു. ദേ നീ അങ്ങോട്ട് നോക്കിയേ. ദേഷ്യത്തോടെ മുണ്ടും മടക്കി കുത്തി അവർക്കടുത്തേക്ക് പോകുന്ന ക്രിസ്റ്റിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആൽബി പറഞ്ഞു. ഡാ, ആ കൊച്ചിനെ ഇതിനു മുൻപെങ്ങും കണ്ടിട്ടില്ലല്ലോ. ജെറിൻ പറഞ്ഞു. ഏതായാലും കൊള്ളാം. നീ വാ, നമുക്കൊന്ന് മുട്ടി നോക്കാം. പറ്റിയാൽ പേരും വീടുമൊക്കെ ചോദിക്കാലോ. ജോബിൻ പറഞ്ഞു. ധ്രുവിത. ധ്രുവിത ക്രിസ്റ്റി കുര്യൻ. പാലമറ്റത്തിൽ, അതാണ് വീട്ടുപേര്. ഭർത്താവ് ക്രിസ്റ്റി കുര്യൻ. ഇത്രയും അറിഞ്ഞാൽ മതിയോ? ജെറിയുടെയും ജോബിന്റെയും തോളിൽ കൈയിട്ടുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അത് പിന്നിച്ചായ, ഞങ്ങൾ ചുമ്മാ ഒരു രസത്തിന്. ക്രിസ്റ്റിയുടെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് ജോബിൻ പറഞ്ഞു. നിന്റെയൊക്കെ വിളച്ചിൽ എന്റെ പെണ്ണിന്റെ അടുത്ത് എടുത്താൽ രസമായാലും സാമ്പാറായാലും അതെടുത്ത് രണ്ടിനെയും തലവഴി കമഴ്ത്തും ഞാൻ. രണ്ടു പേരുടെയും ഷോൾഡറിൽ കൈയമർത്തിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഇല്ലിച്ചായ, ഒരബദ്ധം പറ്റിയതാ. ഉം. ജെറിൻ പറഞ്ഞതും ക്രിസ്റ്റി ഒരു മൂളലോടെ ധ്രുവിയുടെ അടുത്തേക്ക് പോയി. എല്ലാവരും ആഹാരം കഴിക്കാനിരുന്നതും ക്രിസ്റ്റി ധ്രുവിയെ പിടിച്ച് അവന്റെ അരികിലിരുത്തി. ജോണും ഷെറിനും വീട്ടിലെത്തിയതും ലിസി കുരിശു വരച്ച് മെഴുകുതിരി നൽകി ഷെറിനെ ഗൃഹപ്രവേശം ചെയ്യിപ്പിച്ചു. ആ സമയം ഒരു കോൾ വന്ന് ആരെയോ കാണാൻ പോയതാണ് ക്രിസ്റ്റി. രാത്രിയായിട്ടും മടങ്ങിയെത്തിയിട്ടില്ല. ധ്രുവി വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ ഓഫാണ്. എല്ലാവരും കൂടി ഹാളിലിരിക്കുമ്പോഴാണ് ജോണിനൊരു കോൾ വന്നത്. കോൾ കട്ടായതും ജോൺ ആരോടുമൊന്നും പറയാതെ ധൃതിയിൽ റൂമിൽ ചെന്ന് കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്കിറങ്ങി. എന്നതാ ജോണേ പ്രശ്നം? ധൃതിയിൽ പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ ജോണിനോട് മാത്യൂസ് ചോദിച്ചു. അത് പിന്നപ്പച്ചാ, ക്രിസ്റ്റിക്കൊരു ആക്സിഡന്റ്. ജോൺ പറഞ്ഞത് കേട്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടി. ജോൺ ധ്രുവിയെ നോക്കി ശില പോലെ നിൽക്കുകയാണെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്.